Jofin T Chacko സംവിധാനം ചെയ്ത് Asifali നായകനായ Rekhachithram ജനുവരി 9-നാണ് റിലീസായത്. ചിത്രം ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് വിജയകരമായി എത്തി നിൽക്കുകയാണ്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Rekhachithram ഓരോ ദിവസം കഴിയും തോറും പ്രതീക്ഷിച്ചതിലും കൂടുതൽ കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന് ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് 1 കോടി 92 ലക്ഷം രൂപയായിരുന്നു. ഒരു Asifali ചിത്രത്തിന് ആദ്യ ദിവസം കിട്ടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് Rekhachithram നേടിയെടുത്തിരിക്കുന്നത്. എന്നാൽ രണ്ടാം ദിവസമായി ഇന്നലെ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് 2 കോടി 10 ലക്ഷത്തിന് മുകളിലാണ്. ആദ്യ ദിവസത്തെക്കാളും മികച്ചൊരു കളക്ഷൻ രണ്ടാം ദിവസം Rekhachithram കേരള ബോക്സ് ഓഫീസിൽ നേടിയെടുത്തു. അങ്ങനെ 2 ദിവസം കൊണ്ട് മാത്രം Rekhachithram കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് 4 കോടി 2 ലക്ഷം രൂപയാണ്. ഇനി ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ ദിവസം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് 4 കോടി 10 ലക്ഷം രൂപയായിരുന്നു. രണ്ടാം ദിവസമായി ഇന്നലെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് 6 കോടി 10 ലക്ഷത്തിന് മുകളിലാണ്. അങ്ങനെ 2 ദിവസം കൊണ്ട് മാത്രം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 10 കോടി 20 ലക്ഷം രൂപയാണ്. GCC കൺട്രീസിൽ നിന്നും ചിത്രത്തിന് മികച്ചൊരു കളക്ഷനാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് 2 ദിവസം കൊണ്ട് GCC കൺട്രീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് 4 കോടി 40 ലക്ഷത്തിന് മുകളിലാണ്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിനെക്കാട്ടും വലിയൊരു കളക്ഷനാണ് GCC കൺട്രീസിൽ നിന്ന് രേഖാചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ 2 ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 60 ലക്ഷത്തിന് മുകളിലാണ്. ആദ്യ 2 ദിവസത്തെ ഇന്ത്യൻ boxofficecollection 4 കോടി 60 ലക്ഷത്തിന് മുകളിലാണ്. ഇന്നലെ മാത്രം ചിത്രത്തിന് ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയത് 1,13,000-ന് മുകളിൽ ടിക്കറ്റുകളാണ്. എന്നാൽ മൂന്നാം ദിവസമായി ഇന്ന് അതിനെ മറികടക്കുന്ന രീതിയിലുള്ള ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും 9,000-ത്തിനടുത്ത് ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് 2 ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റുകൾ ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോകും എന്നാണ് തോന്നുന്നത്. ഇന്നത്തെ ഈവനിംഗ് വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ 899 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 45.15% ഒക്കുപെൻസിയോടുകൂടി 1,92,29,280 രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി വന്നിരിക്കുന്നത്. അപ്പോൾ ചിത്രം ഇന്ന് എന്ത് വന്നാലും 2.5 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. ചിത്രത്തിന് മൂന്നാം ദിവസമായി ഇന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 5 കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ചിത്രം 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 15 കോടിക്ക് അടുത്ത് അല്ലെങ്കിൽ 15 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. 6.5 കോടിക്കടുത്ത് ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റുള്ള സിനിമ ഒരു ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫാമിലി പ്രേക്ഷകർ കൂടെ ചിത്രത്തെ ഏറ്റെടുത്തതോടുകൂടി ചിത്രം ഒരു വൻ വിജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ Rekhachithram കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.